നമസ്കാരം. tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പേരെടുത്ത് വിമർശിച്ച് TVK അധ്യക്ഷൻ vijay. പ്രതിസന്ധിയിലായ തമിഴ് ജനതയെ കാണാതെ മുഖ്യമന്ത്രി MK Stalin വിദേശത്തേക്ക് കടന്നുവെന്നായിരുന്നു വിമർശനം. തീരദേശ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണും വരെ നാഗപട്ടണത്തെ റാലിയിൽ vijay ഉറപ്പു നൽകി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രണ്ടാം ഘട്ട പര്യടനമാണ് തുടരുന്നത്. തീരദേശ ജില്ലയായ നാഗപട്ടണത്തെ ആവേശത്തിലാക്കിയാണ് TVK അധ്യക്ഷന്റെ പര്യടനം. കുറുക്കിക്കൊള്ളുന്ന പ്രസംഗത്തിലുടനീളം ലക്ഷ്യം വെച്ചത് tamilnadu മുഖ്യമന്ത്രിയായിരുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം കാണേണ്ട മുഖ്യമന്ത്രി അടിക്കടി വിദേശത്ത് പോകുന്നതിനെയാണ് vijay പ്രധാനമായും വിമർശിച്ചത്. സംസ്ഥാനത്തിലുള്ള വിദേശ നിക്ഷേപത്തിനായാണോ അതോ വിദേശത്ത് കുടുംബത്തിന്റെ നിക്ഷേപത്തിനായാണോ സന്ദർശനമെന്നായിരുന്നു vijay ഉന്നയിച്ച ചോദ്യം. TVK വാരാന്ത്യ റാലി സംഘടിപ്പിക്കുന്നതിനെ കഴിഞ്ഞ ദിവസം സ്റ്റാലിൻ വിമർശിച്ചിരുന്നു. അതിനും vijay കൃത്യമായ മറുപടി നൽകി. അധികാരം ഉപയോഗിച്ച് തന്നെ വിരട്ടാൻ നോക്കേണ്ട, തെരഞ്ഞെടുപ്പിൽ ജനം തന്റെ കൂടെ നിൽക്കുമെന്നാണ് vijay പറഞ്ഞത്. തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. മത്സ്യബന്ധന മേഖലയിൽ ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് നെല്ലിക്കാടി മാരിയമ്മന്റെയും വേളാങ്കണ്ണി മാതാവിന്റെ പേരിൽ vijay ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അതേസമയം താൻ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ തടസ്സപ്പെടുത്താൻ അനാവശ്യ നിർബന്ധനങ്ങൾ വെക്കുകയാണെന്നും vijay കുറ്റപ്പെടുത്തി. ആളുകളുടെ ജോലി തടസ്സപ്പെടാതിരിക്കാനാണ് ശനിയാഴ്ചകളിൽ മാത്രം പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം TVK പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് റാലികളിൽ ജനക്കൂട്ടമൊന്നും വോട്ടായി മാറില്ലെന്ന പരാമർശവുമായി നടനും മക്കൾ നീതി മയ്യം നേതാവുമായ kamalhasan. tamilnadu നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്ത് നടക്കുന്ന TVK രാഷ്ട്രീയ റാലികളിൽ vijay പങ്കെടുക്കുന്ന വേളയിൽ വൻ ജനക്കൂട്ടമുണ്ടാവുന്ന പതിവ് കാഴ്ചയായിരുന്നു. അതിനിടയിലാണ് കമലിന്റെ പരാമർശം. ഒരു പൊതുസംവാദത്തിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ആൾക്കൂട്ടം ഒരിക്കലും വോട്ടായി മാറില്ല എന്ന് kamalhasan അഭിപ്രായപ്പെട്ടു. ഈ തത്വം താൻ ഉൾപ്പെടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ നേതാക്കൾക്കും ബാധകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെയാണ് കമൽ ഉദ്ദേശിച്ചത് വിജയെ തന്നെയാണെന്നും തരത്തിൽ ചില കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയരുന്നത്. vijay തമിഴ്നാട്ടിലെ രാഷ്ട്രീയ രംഗത്ത് അംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പതിനായിരക്കണക്കിന് അനുയായികളെ ആകർഷിക്കുന്ന ഉന്നതതല റാലികൾ പലയിടത്തായി നടക്കുന്നത്. നിലവിൽ പല രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ഈ റാലികൾ വലിയ ചർച്ചയായിട്ടുണ്ട്. അതിന് പ്രതിചലനം എന്നോണമാണ് കമലിന്റെ വാക്കുകളെയും ചിലർ നോക്കിക്കാണുന്നത്.